എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അല്ലെങ്കിലും ശത്രുക്കളെ എനിക്ക് ഒറ്റയ്ക്ക് നേരിടുന്നതാണ് ഇഷ്ടം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് എന്നെ കണ്ടില്ലെങ്കിൽ 10 ആളുകളായിട്ട് അങ്ങോട്ട് വന്നോളൂ.
തനിക്കതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം.
നേരം കഞ്ഞിയാ. മൂന്ന് നേരമല്ല, ഇവൻ ഫുൾ ടൈം കഞ്ഞിയാ.
അല്ല, നീ ആരാണ് വരുന്നത്? നിന്റെ ഈ ഡയലോഗ് നീ ആരാണ്? അല്ല, നീ ആരാണ് വിചാരിച്ചത്?
നീ വിഷമിക്കാതിരിക്കെ, അലവലാദികൾ എല്ലാ സ്ഥലത്തും കടന്നു വരും, അത് കാര്യമാക്കാനില്ല.
കൈപൊക്കാൻ അറിയാവുന്നവന്മാരൊക്കെ ഇവിടെ നേതാവല്ലേ? അവന്മാര് കൈ പൊക്കി പൊക്കി നാട് പൊങ്ങാതായി.
എന്ന് വിളിച്ചു പറ, നട്ടലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടെന്ന്. ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down KRP, cool down.
വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു. ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഇല്ലല്ലോ, പറഞ്ഞത് അക്ഷരം പ്രതി അയാൾ മുഴുവനും കേട്ടു, അനുസരിച്ചില്ല. അത്ര തന്നെ.
അതെന്താണ് ഞാൻ എനിക്ക് വയ്യ അത് തന്നെ. അപ്പൊ എന്താടാ നിന്റെ ഉദ്ദേശം?
തെളിവില്ലാത്ത കുറെ പാർട്ടികളും അതിനൊക്കെ കുറെ നേതാക്കന്മാരും.
ഈ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പൊ പഴയതുപോലെ ജയിലിൽ കിടക്കലും സ്വാതന്ത്ര്യം വാങ്ങലൊന്നും അല്ല. പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അധികാരം കയ്യിലുള്ളതുകൊണ്ടേ ഒരു പ്രശ്നമില്ല.
ഞങ്ങൾ അധ്വാനിക്കുന്ന ജനവിഭാഗമാണല്ലോ.
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിലെന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച.
നമുക്ക് കാണാം. എന്താ എല്ലാം പറഞ്ഞാ? ആ പറഞ്ഞു. അപ്പൊ പോണില്ലേ?
കഞ്ഞിയായില്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?